ഇത്രയും ആദിവാസികളുടെ ജീവൻ പൊലിഞ്ഞിട്ട് ചെറുവിരൽ പോലും അനക്കാൻ സർക്കാർ, അത് കേരളം ഭരിക്കുന്ന സർക്കാരാകട്ടെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരാകട്ടെ, സന്നദ്ധമായിട്ടില്ല. കേവലം ഏതെങ്കിലും ഒരു മുന്നണിയെയോ ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ അല്ല ഞാൻ പറയുന്നത്. എല്ലാവർക്കും ആത്യന്തികമായി ഈ മലയോര കർഷകനോടുള്ള മനോഭാവം എന്ത് എന്ന് ഞങ്ങൾ പലവട്ടം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആ മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവര്, ഈ ആദിവാസികളെ ഇവിടെ കുടിയിരുത്തിയ സർക്കാരിന് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് അങ്ങേയറ്റത്തെ കൃത്യവിലോപമല്ലേ എന്ന് ഉത്തരവാദപ്പെട്ടവർ ആത്മശോധന ചെയ്യണം. ഈ നാളുകളിൽ കൊല്ലപ്പെട്ട നമ്മുടെ പ്രിയ സഹോദരങ്ങളായ വെള്ളയും ലീലയും അതേതെങ്കിലും വനത്തിൽ കയറി വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോഴല്ല കൊല്ലപ്പെട്ടത്. മറിച്ച് സർക്കാർ അവർക്ക് പതിച്ചു നൽകിയ മണ്ണിൽ ജീവിക്കുമ്പോൾ അവിടുത്തെ കാർഷിക വിഭവങ്ങൾ ശേഖരിക്കുന്നതിനിടയിലാണ് കാട്ടാനയുടെ ക്രൂര വിനോദത്തിന് ആ സഹോദരങ്ങൾ ഇരയായത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ആരുടെയും ജീവൻ ഇവിടെ സുരക്ഷിതമല്ല. ഈ ഇരിട്ടി പട്ടണത്തിൽ ഇരിക്കുന്നവർ പോലും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് സുരക്ഷിതരല്ല. നമ്മുടെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങള് ജീവനോടെ തിരിച്ചു വരുമെന്ന് ഒരപ്പനും അമ്മയ്ക്കും ഉറപ്പില്ലാത്ത വിധം ഇവിടുത്തെ മലയോര കർഷകർ ആശങ്കയിലാണ്. സാധനം മേടിക്കാൻ അങ്ങാടിയിൽ പോയ കുടുംബനാഥൻ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്ത അമ്മമാരാണ് ഈ മലയോര നാട്ടിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിനെ കേവലം ഒരു പ്രദേശത്തിന്റെ വിഷയമായോ ഒരു മതവിഭാഗത്തിന്റെയോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയോ വിഷയമായി ആരും എടുക്കരുത്. ഇവിടുത്തെ ലക്ഷോപലക്ഷം വരുന്ന മലയോര കർഷകർ ഭീതിയുടെ നിഴലിലാണ്, മരണഭീതിയുടെ നിഴലിലാണ്. എപ്പോഴാണ് തങ്ങൾ വന്യമൃഗങ്ങൾക്കിരയാകുന്നത് എന്ന് അറിയാൻ പാടില്ലാത്ത അവസ്ഥയിലാണ്. ഈ ഒരു പ്രതിസന്ധിയെ സർക്കാർ ഗൗരവപൂർവം പരിഗണിച്ചേ പറ്റൂ. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മാത്രം വിചാരിച്ചാൽ ഈ പ്രതിസന്ധികൾ തീരില്ല എന്നറിയാൻ മേലാണ്ടല്ല ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത്. കേരള സർക്കാർ മാത്രം വിചാരിച്ചാൽ ഈ പ്രതിസന്ധികളെല്ലാം തീരില്ല എന്നെനിക്കറിയാം. പക്ഷേ ഈ ആറളം ഫാമിലെ പ്രശ്നം തീർക്കാൻ കേരള സർക്കാർ വിചാരിച്ചാൽ മതിയായിരുന്നു. 2020 ബഹുമാനപ്പെട്ട ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇവിടെ ആദിവാസികൾക്ക് സംരക്ഷണം നൽകാൻ ആനമതിലിന് നിർമ്മാണ അനുമതി നൽകി. അത് വളരെ ധീരമായ തീരുമാനമായിരുന്നു. അന്ന് ഞങ്ങളെല്ലാവരും അതിനെ ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്ത വ്യക്തികളാണ്. പക്ഷേ ആ ആനമതിലിന്റെ നിർമ്മാണാനുമതി 2020 കിട്ടിയിട്ട് അത് നിർമ്മാണം ആരംഭിക്കാൻ വൈകി. കൃത്യവിലോപത്തിലെ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്, നിർമ്മാണത്തിന് അനുവാദം നൽകുക മാത്രമല്ല, അത് ഏറ്റവും പ്രഖ്യാതമായൊരു കമ്പനിയെ കൊണ്ട് നിറവേറ്റാൻ അവര് തീരുമാനമെടുത്തു എന്ന് കേട്ടപ്പോൾ വീണ്ടും നമ്മൾ സന്തോഷിച്ചു. പക്ഷേ സംഭവിച്ചതെന്താ? ഒച്ചിഴയുന്ന വേഗം പോലും ഈ ആനമതിൽ നിർമ്മാണത്തിനില്ല എന്ന് മാത്രമല്ല, സർക്കാരിന് ഇക്കാര്യത്തിലുള്ള പ്രതിബദ്ധതയുടെ കുറവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മതിൽ നിർമ്മിക്കേണ്ട പ്രദേശങ്ങളിലെ മരങ്ങൾ മുറിച്ചു പോലും അതിനുള്ള ക്രമീകരണം ചെയ്തില്ല എന്ന് പറയുമ്പോൾ അത് കൃത്യവിലോപമല്ല എന്നാർക്കാ പറയാൻ പറ്റുക? അത് കൃത്യവിലോപമാണ് എന്ന് ഞങ്ങൾ പറയുമ്പോൾ അതിൽ രാഷ്ട്രീയമില്ല, മറിച്ച് തൂമ്പായെ തൂമ്പ എന്ന് വിളിക്കാനുള്ള മലയോര കർഷകന്റെ ആർജവത്വം മാത്രമായിട്ട് അതിനെ സർക്കാർ വിലയിരുത്തും എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. ഈ ആനമതിലിന്റെ നിർമ്മാണം 6 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് മിനിഞ്ഞാന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട വനം മന്ത്രി വന്ന് ഉറപ്പ് നൽകി. എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് പറയാനുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളിൽ രാഷ്ട്രീയപരമായി വ്യത്യസ്ത അഭിപ്രായമുള്ള വ്യക്തികളുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ നിഷ്പക്ഷമായി ചിന്തിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇച്ഛാശക്തിയോടെ വേണമെന്ന് വെച്ചാൽ നടപ്പിലാക്കാനും കഴിവുള്ള ഭരണകർത്താവായിട്ടാണ് ഞാൻ മുഖ്യമന്ത്രിയെ മനസ്സിലാക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ആത്മാർത്ഥത കാണിക്കണം. ഈ മലയോരത്തെ ആദിവാസികളുടെ ജീവനെങ്കിലും സംരക്ഷണം നൽകാൻ പര്യാപ്തമായ ഈ ആനമതിലിന്റെ നിർമ്മാണം വാഗ്ദാനം ചെയ്യപ്പെട്ട 6 മാസമെടുക്കാതെ അതിനു മുൻപേ പൂർത്തിയാക്കാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളോട് ഈ യോഗം ആത്മാർത്ഥമായി ആവശ്യപ്പെടുകയാണ്. ഈ യോഗം മാത്രമല്ല, ഈ മലയോരത്തെ സകലമാന ജനതയുടെയും വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ആദരണീയനായ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, ഈ ആനമതിലിന്റെ നിർമ്മാണം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. ഇനിയൊരു ആദിവാസിയുടെ ജീവൻ അവിടെ പൊലിഞ്ഞാല് ഭരണത്തിലിരിക്കാൻ ഉത്തരവാദപ്പെട്ടവർക്ക് അവകാശമില്ല. അത്രമേൽ സങ്കടത്തിലാണ്, പ്രതിഷേധത്തിലാണ് ഞങ്ങൾ സംസാരിക്കുന്നത് എന്ന് ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കുക.